എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Lakshmi pooja tarot Abundance-ലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന ചില കാര്യങ്ങൾ അതെന്തൊക്കെയാണ് എന്നാണ് നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത്. വൈകിയാണെങ്കിലും നിങ്ങളുടെ അധ്വാനത്തിന്റെ ഫലം നിങ്ങളെ തേടിയെത്തുന്നു. നിങ്ങൾ ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ട്. അതിൻ്റെ നേട്ടങ്ങൾ ഇപ്പോഴാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. റിസൾട്ട് ഒന്നും ഇല്ലാതിരുന്നിട്ടും നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള പരിശ്രമം നിർത്തിയില്ല. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾക്കേറെ അഭിമാനിക്കാവുന്ന ഒരു നേട്ടമാണ്. നിങ്ങളുടെ അമ്മയിൽ നിന്നോ അമ്മയുടെ സ്ഥാനത്ത് നിൽക്കുന്ന മറ്റേതെങ്കിലും സ്ത്രീകളിൽ നിന്നോ കൂടുതൽ സ്നേഹവും സപ്പോർട്ടും ലഭിക്കുന്ന സമയമാണിത്. കുട്ടികളില്ലാത്തവർക്ക് ആ ഭാഗ്യം ലഭിക്കാനുള്ള സമയം കൂടിയാണിത്. നിങ്ങൾക്ക് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാക്കിയിരുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു ക്ലാരിറ്റി കിട്ടും. ഒരു ജോലിയോ പഠിക്കാനായ ഒരു കോഴ്സോ മറ്റെന്തെങ്കിലും തിരഞ്ഞെടുക്കുന്നതിൽ നിങ്ങൾ തീരുമാനമെടുക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലായിരുന്നെങ്കിൽ ആ ഒരു അവസ്ഥയുടെ അന്ത്യമാണ് ഇവിടെ കാണുന്നത്. ഏറ്റവും ഉചിതമായ തീരുമാനം തന്നെ എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ബാല്യകാലം ചിലവഴിച്ച വീട്ടിലേക്കോ നാട്ടിലേക്കോ ഒരു യാത്രയോ ബാല്യകാലത്തെ ഒരു സുഹൃത്തിനെ കണ്ടുമുട്ടാനോ സാധ്യതയുണ്ട്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രം എടുക്കുക, അല്ലെങ്കിൽ വിട്ടുകളയുക. റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടു എങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.